ആദ്യം ചൊല്ലിയ നാമസങ്കീർത്തനമാണ് ഓം നമോ ശിവായ. ഓം നമോ ശിവായ മന്ത്രങ്ങൾ കേട്ടുകൊണ്ടിരുന്ന പൗരാണികമായ ശില്പചാരുതയുടെ വർണ്ണങ്ങൾ വാരിവിതറി നിൽക്കുന്ന മണ്ണഞ്ചേരിയുടെ മഹാദേവൻ തൃക്കോവിൽവാഴ് ശ്രീ മഹാദേവന്മാരുടെ തിരുസന്നിധിയിൽ ഇന്ന് ആറാട്ട് മഹോത്സവം. ഇന്നത്തെ സായന്തനങ്ങളിൽ വൈകുന്നേരം 6 മണിക്കാണ് കാവുങ്കൽ 4089-ാം നമ്പർ NSS കരയോഗ മന്ദിരത്തിൽ നിന്നും ആറാട്ടെഴുന്നള്ളിപ്പ് ആരംഭിക്കുമ്പോൾ കൺമണികൾ പോലെ മുത്തുമണികൾ പെയ്തിറങ്ങുന്ന രണ്ട് രഥങ്ങൾ കാണണം. ആ കാഴ്ച. രണ്ട് രഥങ്ങളിലായി വടക്കനപ്പനും തെക്കനപ്പനും എഴുന്നള്ളുമ്പോൾ നിരവധി നിരവധി മേളങ്ങൾ, നൂറ് നൂറുകണക്കിന് ഭക്തജന മനസ്സുകൾ താലമെടുത്ത് പൂത്താലമെടുത്ത് ആ ദീപചൈതന്യത്തിന്റെ പ്രകാശകിരണങ്ങൾ മണ്ണഞ്ചേരി എന്ന സുന്ദരമായ ഗ്രാമ സംസ്കൃതിയോട് തിളക്കമായി തിലകമായി ആ മണ്ണഞ്ചേരിയുടെ മനസ്സുകളിലേക്ക് തൃക്കോവിലപ്പന്മാരുടെ അനുഗ്രഹീതമായ ചൈതന്യ തുടിപ്പുകൾ നിറമാലകളുടെ സുഗന്ധമായി പരിമളം പടർത്തുമ്പോൾ ഇന്നെന്റെ സായന്തനങ്ങളിൽ മണ്ണഞ്ചേരിയുടെ മനസ്സറിഞ്ഞ മഹാദേവനായ തൃക്കോവിലപ്പന്മാരുടെ തിരുസന്നിധിയിൽ ആറാട്ട് ദർശിച്ച് വലിയ കാണിക്ക സമർപ്പിച്ച നിറപറ നിറച്ച ഈ കലിയുഗകാലത്ത് അനുഭവിക്കുന്ന ആത്മവേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി കാത്തുകൊള്ളണേ എന്റെ പൊന്നു തമ്പുരാനേ എന്നുള്ള പ്രാർത്ഥനകളോടെ പങ്കെടുക്കുവാൻ എല്ലാ ഭക്തജന മനസ്സുകളെയും മണ്ണഞ്ചേരിയുടെ മനസ്സറിഞ്ഞ മഹാദേവൻ മണ്ണഞ്ചേരിയുടെ മനസ്സുകളിലേക്ക് ആദ്യമായി ഒരു മന്ത്രം കേട്ടുവെങ്കിൽ അത് ഓം നമോ ശിവായ മന്ത്രങ്ങൾ തന്നെയാണ്.